ഹലോ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ Bigg Boss Malayalam season seven episode? സത്യം പറയാലോ, ഞാൻ ഇന്ന് വരെ Bigg Boss Malayalam first season തൊട്ട് ഈ ഒരു സീസൺ വരെ കണ്ടിട്ട് ഇത്രയ്ക്കും അധപതിച്ചിട്ടുള്ള ഒരു വിമൺ കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടേയില്ല. സത്യമായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത്രയ്ക്ക് ഞാൻ വെറുത്തു പോയൊരു എപ്പിസോഡ്. ഇന്നലത്തെ ലൈവൊക്കെ കണ്ട ആൾക്കാരെ സമ്മതിക്കണം, അവാർഡ് കൊടുക്കണം. ഈ പുറത്തിരുന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പോയിന്റ് പോലും ഇല്ല. ആ രീതിയിലുള്ള അധപതിച്ചൊരു സംഭവമാണ് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഭയങ്കര കഷ്ടം തോന്നി കേട്ടോ. കാരണം ഇത്രയും അധികം തെറ്റ് ചെയ്തിട്ടും അവിടെ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതേ കളി തന്നെ ഈ കുട്ടി സ്റ്റാർട്ടിങ് തൊട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുക. ജിസേലിന്റെയും ആര്യന്റെയും ആ പുതപ്പ് വിഷയം വന്നപ്പോൾ തന്നെ ലാലേട്ടൻ ഒരു YELLOW CARD കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു കളി അന്നത്തോടുകൂടി അവസാനിച്ചേനെ. കാരണം അടുത്ത യെല്ലോ കാർഡിൽ ആൾ പുറത്താവുക. ഇത് അതില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ധൈര്യമായിട്ട് ആരെക്കുറിച്ച് എന്തും പറയാന്നുള്ളൊരു തോന്നൽ വരുന്നത്. അനുമോളുടെ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ ആരുടെയും കാര്യമല്ല. മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ സീസൺ വണ്ണിലൊക്കെ എന്തോരം ടാസ്കുകൾ ഉണ്ടായിരുന്നു. മുഖത്തൊക്കെ ഇങ്ങനെ മണൽ വാരി എറിയുന്ന ടാസ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സീസണിലെ പെൺകുട്ടികളുടെ നേരെ മുഖത്ത് ഇങ്ങനെ ഷിയാസ് കരീമൊക്കെ പേളിമണിയുടെ ഫേസിലും അർച്ചനയുടെ ഫേസിലൊക്കെ ഇങ്ങനെ മണൽ വാരി എറിയുമായിരുന്നു. എന്തൊരു വേദനയായിരുന്നു ആ ടാസ്കിലൊക്കെ. അപ്പോൾ അതൊക്കെ അവർ സഹിച്ചില്ല, അവർ പറഞ്ഞുകൊണ്ട് നടന്നു ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഇതിൽ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നത് പോട്ടെ, അതിനപ്പുറം എന്തൊക്കെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഒരാളെ കുറിച്ച് പറയുന്നത്. അതും ഇത്രയും ദിവസം കൂടെ ആ ഹൗസിൽ താമസിച്ചൊരു വ്യക്തിയെക്കുറിച്ച് എന്തൊരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇമ്മാതിരി സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും ഒരിക്കലും പറയാൻ പാടില്ല. ആ ഹൗസിൽ അനുമോളുടെ അത്രയും മോശമുള്ള ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നലെ ആ കുട്ടി akbar ഇനെ കുറിച്ച് അങ്ങനെ മോശമായൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന ആ സെക്കൻഡ് തന്നെ ഹൗസിലെ ബാക്കി എല്ലാ പെൺകുട്ടികളും നേരെ തിരിയാണ്. അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് പറയരുത് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അത് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്നിട്ട് നാട്ടുകാർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പബ്ലിക്കായിട്ട് അനുവിനോട് മോശമായി പെരുമാറാൻ വേണ്ടിയിട്ട് അധപതിച്ചിട്ടില്ല akbar എന്ന് അവിടെയുള്ള ബാക്കി ഫീമെയിൽ കണ്ടസ്റ്റൻസിന് അറിയാം. അതുകൊണ്ടാണ് അവരിങ്ങനെ സംസാരിക്കുന്നത്. ആരും ആ കുട്ടിയെ താങ്ങാൻ പോകത്തില്ല. കൂടെ നിൽക്കുന്ന ആദില നൂറ പോലും താങ്ങാൻ പോകത്തില്ല. ഈ അനുമോളെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും ആദില നൂറയ്ക്ക് എത്രമാത്രം ജമ്മാണ്. അവർ akbar ഇന്റെ പാവ എടുത്തോണ്ട് പോയി അവരുടെ ഗെയിം എന്തോ ആവട്ടെ, പക്ഷേ അതിലൊക്കെ ഒരു അന്തസ്സുണ്ട്. ഇതെന്താണിത് ഇതെന്താണിത് ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? സീസൺ ഫോറിൽ സുചിത്ര ബ്ലസ്ലിയുടെ നേരെ ഇതുപോലത്തെ ഒരു ആരോപണം ഉന്നയിച്ചു. എന്തോ താഴെ ഇരുന്ന് വെള്ളം ഒഴിച്ചെന്നോ ഡ്രസ്സിൽ വെള്ളം ഒഴിച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ട് അതൊരു ടാസ്ക് ആയിരുന്നു. അവിടെ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നെക്സ്റ്റ് വീക്കിൽ സുചിത്ര ഔട്ടാണ്. ഇവിടെ എന്താണ് നടക്കുന്നത്? അന്ന് സുചിത്രയ്ക്കില്ലാത്ത സപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ അനുമോൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇനി ആരെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമോ പി ആർ ഇല്ല, പതിനാറ് ലക്ഷത്തിന്റെ ഉണ്ടോ, പതിനഞ്ച് ലക്ഷത്തിന്റെ ഉണ്ടോ, ഇരുപത് ലക്ഷത്തിന്റെ ഉണ്ടോ, എന്തോ ആവട്ടെ. പക്ഷേ അന്ന് സുചിത്രയ്ക്ക് കിട്ടാത്ത സപ്പോർട്ട് ഇന്ന് അനുമോൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പുറത്ത് പി ആറും തന്നെയാണ് വിശ്വസിക്കാൻ പറ്റുക, വേറെ ഒന്നുമല്ല. ഫാൻസ് മാത്രം ഇങ്ങനെ ഉണ്ടാവുമോ? എനിക്ക് എനിക്ക് തോന്നുന്നില്ല. കാരണം മനുഷ്യന്മാരായിട്ടുള്ള വ്യക്തികൾക്കൊന്നും ഇത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതാണാവട്ടെ പെണ്ണാവട്ടെ, ഞാനൊരു പെണ്ണാണ്, പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ പുള്ളിക്കാരൻ്റെ വൈഫിന് എന്തായിരിക്കും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ പുള്ളിക്കാരൻ്റെ വീട്ടിലിരിക്കുന്ന ഉമ്മയ്ക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുന്നത്? എന്തിനാണ് anumol ഇതുപോലത്തെ കാർഡുകൾ ഇറക്കിക്കൊണ്ട് വരുന്നത്? ബാക്കി പല കാർഡുകൾ കണ്ടിട്ടുണ്ട്, വിക്ടിം കാർഡ്, കോമണർ കാർഡ്, പലതരത്തിലുള്ള കാർഡുകൾ. പക്ഷേ ഇതെന്ത് വൃത്തികെട്ട വിമൺ കാർഡാണ്? ഇതൊന്നും പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഗെയിം ഷോയിൽ വരുന്നത്? പോട്ടെ, ഇനി അങ്ങനെ കൂടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആ ടാസ്കിൽ പങ്കെടുക്കാൻ പോകരുത്, മാറി നിൽക്കണം, സ്വയം മാറി നിൽക്കണം. അങ്ങനത്തെ ഒരു ഇൻഹിബിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ. അല്ലാതെ ബാക്കിയുള്ളവർ തനിക്ക് വേണ്ടി മാറിപ്പോകണമെന്നല്ല പറയേണ്ടത്. അതുള്ളത് അവിടുത്തെ ന്യായമാണ്. വളരെ cheap game, cheap cheap cheap. എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. ഡേർട്ടി എന്ന് പറഞ്ഞാലും അത് പോരാതെ വരും, അത്രയ്ക്ക് ചീപ്പ് ഗെയിം. കഷ്ടം തന്നെ. ഇതുപോലത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ എങ്ങനെയാണ് ബിഗ് ബോസിൽ വന്നിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബാക്കി എല്ലാം വിട്ടേക്ക്, അവിടെ ഇരിക്കുന്ന ഒരു പെൺകുട്ടി പോലും ഇത്രയും അധപ്പതിക്കുന്ന രീതിയിലുള്ള സംസാരം വന്നിട്ടില്ല ഇന്ന് വരെ. ഇതെന്ത് കഷ്ടമാണിത്. കുറേ നേരം ലക്ഷ്മി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചു, ഫിസിക്കൽ അസോൾട്ട് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് പറയുന്ന ആൾ നെവിനെ ചെയ്തത് കണ്ടായിരുന്നല്ലോ, നെവിന്റെ കൈയെല്ലാം അള്ളി മുറിച്ച് മാന്തി. അപ്പോൾ അവിടെ ഫിസിക്കൽ അസോൾട്ട് അങ്ങ് ടാലി ആയി പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ട് ബസ്സിൽ നിൽക്കുന്ന ആൾക്കാരെ കണക്ക് കാണിക്കുന്നു.
ഓ, എന്നിട്ട് വിളിക്കുക ജന്തു, വൃത്തികെട്ട ജന്തു, നീയൊന്നും ഒരിക്കലും നന്നാവത്തില്ല, ഒരു കാലത്ത് നന്നാവത്തില്ല. എന്തോ ഈ പഴയ കാലത്ത് ഏതൊക്കെയോ നമ്മുടെ പ്രായമുള്ള അമ്മമാരൊക്കെ പ്രാവുന്ന കണക്കൊക്കെ ഇരുന്നങ്ങ് പ്രാവുക. അതെല്ലാം കഴിഞ്ഞിട്ട് ഇമാതിരി മോശപ്പെട്ട വൃത്തികെട്ട വാക്കുകൾ അനുവിൻ്റെ മുഖത്തൊക്കെ വിളിച്ചാൽ എങ്ങനെ ഇരിക്കും? akbar ഇതും പറഞ്ഞുകൊണ്ട് അനുവിൻ്റെ പുറകെ പോയില്ല, അയാൾക്ക് പിന്നെ ഒരു ക്ലാസ് ഉണ്ട്. അല്ലാതെ ഇതുപോലത്തെ സബ്സ്റ്റാൻഡേർഡ് കാര്യങ്ങൾ പിടിക്കേണ്ട ആവശ്യം അയാൾക്കില്ല. ഇത് സ്ട്രേഞ്ചർ ആയിട്ട് ആളെന്നല്ല, ഇത്രയും നാൾ പത്ത് എൺപത് ദിവസം അടുപ്പിച്ചായി ഇത്രയും ഡേയ്സ് കൂടെ നിന്ന ഒരാളെ കുറിച്ച് ഇതുപോലെയാണ് ഈ കുട്ടി കരുതുന്നെങ്കിൽ എങ്ങനെയാണ് ഈ കുട്ടി സീരിയൽ ഫീൽഡിലൊക്കെ നിൽക്കുന്നത്? അപ്പോൾ അവിടെ ഇതുപോലത്തെ ഇന്റിമേറ്റ് സീൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അഭിനയിക്കുന്നില്ലേ? കൂടെ നിൽക്കുന്ന കോ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെയല്ലേ അഭിനയിക്കുന്നത്? അപ്പോൾ ഇന്നലെ കാണിച്ചത് മുഴുവൻ ഫേക്ക് ഡ്രാമയാണെന്ന് മാത്രമേ ഉള്ളൂ മനസ്സിലാക്കാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കഷ്ടം തന്നെ. എനിക്കിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അറപ്പ് തോന്നി കണ്ടിട്ട്. എങ്ങനെയാണിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. സത്യമായിട്ടൊരു സീരിയസ് ആയിട്ടൊരു ബിഗ് ബോസ് പ്രേക്ഷകൻ എന്ന നിലയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ടാസ്ക്കൊക്കെ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കേണ്ടത്. അപ്പോൾ അന്നേരമാണെങ്കിൽ എന്ത് ചെയ്താൽ ഈ പത്ത് ഇരുപത് പേര് ഇങ്ങനെയാണ് തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്താൽ ഇവർക്കൊരു പത്ത് പേരെ സഹിക്കാൻ പറ്റുന്നില്ല. ഇരുപത് പേരോളം ഉള്ള സമയത്ത് കൊടുക്കുന്ന ടാസ്കുകളാണ് ഇതൊക്കെ. ഫസ്റ്റ് സീസണൊക്കെ എടുത്ത് നോക്കി കാണാൻ എന്ത് രസമായിട്ടാണ് ആൾക്കാർ കളിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ സീസണിലും ഇതെന്തുവാണിത്, ഇങ്ങനെയാണ് ഒരു ഗെയിം കളിക്കുന്നത്? അതിനകത്ത് തന്നെ തൊടാൻ പാടില്ല, ടച്ച് ചെയ്യാൻ പാടില്ല, എന്നാൽ അങ്ങോട്ട് മാറി നിൽക്കണം. എന്തിനാ ഇത്ര കഷ്ടപ്പെടാതെ കയറി നിൽക്കുന്നത്? ഷാനവാസ് ഇന്നലെ മാറി നിന്നല്ലോ, സാബുമാൻ മാറി നിന്നല്ലോ, കിടന്ന് ഇടികൂടാൻ വയ്യാത്തോണ്ട്. എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഇടി കൊള്ളുന്നത്? മാറി നിൽക്കണം. ഇത് പാവൊക്കെ വേണം താനും, എന്നാൽ ബാക്കിയുള്ളവർ എന്നെ തൊടാനും പാടില്ല. ബിഗ് ബോസിന് അങ്ങനെ ഒരു പ്രശ്നമില്ല, എല്ലാവരും കൂടി ഇടികൂടി തന്നെ എടുക്കണം, ടാസ്ക് ടാസ്ക് ആയിട്ട് എടുക്കണം. അല്ലാതെ ആണും പെണ്ണും സെപ്പറേറ്റ് ആണ്, അവർ തമ്മിൽ മുട്ടാൻ പാടില്ലെന്ന് ബിഗ് ബോസിലുള്ള നിയമം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ രണ്ട് സ്ഥലത്തായിട്ട് വെച്ചേനെ, പെണ്ണുങ്ങൾക്ക് ഒരെണ്ണം ആണുങ്ങൾക്ക് ഒരെണ്ണം. ഇത് എല്ലാവർക്കും കൂടെ ഒരൊറ്റ സാധനം വെച്ചിരിക്കണം. അതായത് അതിൽ കൂടെ തന്നെ എടുക്കാനുള്ളതൊക്കെ എടുത്തോണം, അല്ലാതെ അവിടെ കിടന്നിട്ട് ഇമാതിരി ഡ്രാമ കാണിക്കരുത്. ആദ്യം ഈ കുട്ടി പറയുന്നത് എൻ്റെ മൂക്കിൽ കൂടെ ചോര വരുന്നു, എന്നിട്ട് മെഡിക്കൽ റൂമിൽ വിളിച്ചിട്ടേ ഇല്ല, നമ്മളാരും കണ്ടിട്ടുമില്ല. അപ്പോൾ എന്താണ് ചോര വന്നത്? എവിടെയാണ് ചോര വന്നത്? ചോര അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ആദ്യം മെഡിക്കൽ റൂമിൽ വിളിക്കും, അത് കണ്ടിട്ടില്ല. അപ്പോൾ അതും അവിടെ ഫേക്കാന്ന് പൊളിഞ്ഞു. അപ്പോൾ അത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാത്തതുകൊണ്ട് ഉടനെ അടുത്ത ബസ്സിൽ നിൽക്കുന്ന പോലെ എന്നെ വൃത്തികേട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇത് സ്വന്തം പല്ലിട കുത്തി സ്വയം നാർന്ന കണക്കാണ്. കാരണം കപ്പ് കിട്ടുമോ ഇല്ലേ എന്നുള്ളതല്ല, കപ്പ് കിട്ടിയിട്ട് വെളിയിറങ്ങി ഇതുപോലെ ജയിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? അല്ല, ഇങ്ങനെ ഒരാളെ ക്യാരക്ടർ അസസിൻ ചെയ്ത് സ്വന്തം ക്യാരക്ടർ ഇല്ലാതാക്കി പുറത്തിറങ്ങിയിട്ട് എന്ത് കാര്യമാണുള്ളത്? ഒരു കാര്യമില്ല കേട്ടോ. സത്യമായിട്ട് ഞാൻ പറയാം, ഒരു നാണം കെട്ട കളിയായി പോയി ഇന്നലത്തത്. വളരെ വളരെ മോശം, അതിൽ കുറഞ്ഞ ഒന്നും പറയാനില്ല. ഇതൊക്കെ ലാലേട്ടൻ വന്ന വീക്കെൻഡിൽ ചർച്ച ചെയ്യുമെന്നില്ല എനിക്കറിയത്തില്ല. പുള്ളിക്കാരൻ ഈ കേസൊക്കെ വിട്ടതാണ്. കാരണം ഇത് ഒരുമാതിരി ഇമ്മാതിരി അളിഞ്ഞ് കുളഞ്ഞ് കിടക്കുന്ന കാരണം ഇതൊക്കെ വിട്ട കാര്യമാണ്. പക്ഷേ ഇത്രയും മോശം സ്റ്റേറ്റ്മെന്റ്സ് ഈ ഒരു സീസണിൽ anumol മാത്രമേ ഉന്നയിച്ചിട്ടുള്ളൂ. ഇത് ലാലേട്ടൻ ചോദിക്കില്ലെന്നുള്ളതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ചോദിച്ചു കഴിഞ്ഞാൽ അനു അവിടെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോകണം എനിക്കറിയാം. ജിസേലിൻ്റെ ആര്യൻ്റെ പുതപ്പ് വിഷയത്തിൽ എന്തോ പുള്ളിക്കാരി ലാലേട്ടൻ പറഞ്ഞത് ഞാൻ കണ്ടത് ഞാൻ കണ്ടത് ഞാൻ കണ്ടത്. ലാലേട്ടൻ കണ്ടിട്ടില്ല, ബിഗ് ബോസ് ടീമുകാർ കണ്ടിട്ടില്ല, പക്ഷേ anumol മാത്രം കണ്ടത്. അതുപോലെ തന്നെ ഇവിടെ പുള്ളി ചെയ്തതാ പുള്ളി ചെയ്തതാ, ആ എനിക്ക് മാത്രം അറിയാം, വേറെ ആരും കണ്ടാലും ഇല്ലെങ്കിലും പുള്ളി ചെയ്തതാ. ഇത് തന്നെ പുള്ളിക്കാരത്തി പറഞ്ഞുകൊണ്ടിരിക്കാൻ പോകണം, വേറെ ഒന്നും സംഭവിക്കാൻ പോണില്ല. അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയില്ല. പിന്നെ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന വെച്ചാൽ ടാസ്ക് ജയിച്ചത് ആര്യനാണ്. അനീഷ് അടക്കം നല്ലപോലെ ബഹളം വയ്ക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഷാനവാസ് മാറി നിൽക്കുന്നു, സാബുമാൻ മാറി നിൽക്കുന്നു. അവർക്ക് രണ്ടുപേർക്കും പൂജ്യം പോയിന്റായി പോകുന്നു. akbar കളക്ട് ചെയ്യുന്ന പാവകൾ ആദിലെ കാണിച്ചുകൊണ്ട് വിശ്വാസത്തിലാണ് അവിടെ വെച്ചിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ എല്ലാവരും പറയുന്നുണ്ട് ആരും ഇനി ആരുടെയും പാവകൾ എടുക്കത്തില്ല, എല്ലാവരും ഫെയർ ആയിട്ടുള്ള ഗെയിമേ കളിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് akbar വെച്ച പാവേനെ ആദിലെടുത്ത് മാറ്റുന്നു. എന്നിട്ട് പിന്നീട് പറയുന്നു അയാൾക്ക് ശരീരം കൊണ്ട് കളിക്കാം, ഫിസിക്കലായിട്ട് നിൽക്കാമെന്നുണ്ടെങ്കിൽ എനിക്ക് തല കൊണ്ടും കളിക്കാമെന്ന് പറയുന്നു. ആദിലാണ് അടിച്ചു മാറ്റുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അക്ബറിനോട് പോയി സംസാരിക്കുന്നുണ്ട്. അത് ആദിലയുടെ ഗെയിം. പക്ഷേ ഈ അനുവിൻ്റെ ഗെയിം കണ്ടിട്ട് ഇത് കാണുമ്പോഴത്തേക്കും വലിയ പ്രശ്നമൊന്നും തോന്നില്ല സത്യം. കാരണം ഫസ്റ്റ് പാർട്ട് അത്രയും ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, അത് വെച്ചിട്ട് ഇത് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. ഇതിന് മുമ്പത്തെ സീസണിലും ടാസ്കുകളിൽ ഇതുപോലെ പാവകളൊക്കെ ഒരുപാട് പേര് എടുത്തിട്ട് പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് സീസണിലൊക്കെ നമുക്ക് നല്ലപോലെ ഓർമ്മയുണ്ട് പാവകൾ എടുത്തിട്ട് പോയിട്ടുണ്ട്. ഇതിൽ അവർ ഫെയർ ഗെയിം കളിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് akbar അവിടെ വെച്ചിട്ട് പോയത്. പക്ഷേ അങ്ങനെ വെച്ചിട്ട് പോകരുതായിരുന്നു. അനീഷൊക്കെ കണ്ടില്ല, അവരെല്ലാവരും ഉള്ളിലാണ് കുത്തിക്കെട്ടി വെച്ചിരുന്നത്. ആരും അവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് പോയി. akbar എന്തിനാണ് കൊണ്ട് പബ്ലിക്കായിട്ട് ഇട്ടിട്ട് പോകുന്നത്? എല്ലാവരും സ്വന്തമായിട്ട് കയറാനല്ലേ നോക്കത്തുള്ളൂ.
എത്ര ഫെയർ ഗെയിം എന്ന് പറഞ്ഞാലും അങ്ങനെ ഇട്ടിട്ട് പോരുത്. അതിലെ പറയുകയാണെങ്കിൽ നെവിനെയും പറയേണ്ടി വരും. നെവിനും എടുക്കുന്നുണ്ടായിരുന്നു പലരുടെയും. akbar ഇന്റെ എടുത്തില്ല, പക്ഷേ akbar ഇന്റെ എടുത്തത് ആദിലയാണ്. akbar ഇന്റെ കാര്യം കൂടുതലായിട്ട് പറയേണ്ടി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ akbar ഇന് സീറോ പോയിന്റ് ആയി പോയി. akbar നല്ലപോലെ മുകളിലോട്ട് കയറേണ്ട ആളായിരുന്നു, തേർഡ് പൊസിഷനിൽ കഴിഞ്ഞാൽ നിന്ന ആളാണ്. അപ്പോൾ ഇതിപ്പോൾ akbar ഒരുപാട് താഴെ പോയി. അത് കാരണം akbar ഇന് സീറോ പോയിന്റ് ആയത് കാരണം akbar ഇന്റെ കാര്യം കൂടുതലായിട്ട് പറയുന്നത്. anumol പിന്നീട് അറിയാണ്, അതായത് നമ്മുടെ ആദിലാണ് എടുത്തുകൊണ്ട് പോയെന്ന് അനുമോൾക്ക് നല്ല സന്തോഷമാവുന്നു, കാരണം അത്രയെങ്കിലും ആയല്ലോ. അതിനിടയിൽ ടാസ്ക് നടക്കുമ്പോൾ അനീഷ് ഫ്രണ്ട് ചെയ്തിട്ട് ഒരുപാട് പാവ വാരി വാരി ഒരു കുത്തി കുത്തി കേട്ടുന്നുണ്ട്. പക്ഷേ ഷാനവാസാന്റെ ഇടയ്ക്ക് പറയുന്നത് നിനക്ക് നീ എൻ്റെ തന്നേക്ക്, ഞാനത് സൂക്ഷിച്ച് വെച്ചേക്കാം, അപ്പം അത് വേണ്ടെന്നാണ് അനീഷ് പറയുന്നത്. അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഷാനവാസിനോട് അനീഷ് പറയുന്നുണ്ട്, നീ ഇങ്ങനെ നാഴിക്ക് നാപ്പോട്ടെ എന്നെ തുറന്ന് കാട്ടും തുറന്ന് കാട്ടും എന്ന് പറഞ്ഞ് കേട്ട് കേട്ട് ഞാൻ മടുത്തു, ഇനി സ്റ്റേറ്റ്മെന്റ് ഒന്ന് മാറ്റും, ഒന്ന് ഫ്രഷ് ആയിട്ട് വല്ലതും പിടിക്ക്, കേട്ട് കേട്ട് എനിക്ക് തന്നെ ഇപ്പോൾ ചിരിയാ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നല്ലതുപോലെ ഷാനവാസിനെ അഗേൻസ്റ്റ് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ടാസ്ക് നടക്കുമ്പോൾ നെവിൻ അനുവിൻ്റെ പാൻറ്റിൽ അനു കുറച്ച് പാവകൾ വെച്ചിരുന്നു. അപ്പോൾ അതിങ്ങനെ നെവിൻ വലിച്ചെടുത്തു. അതിൻ്റെ പേരിൽ അനു നെവിൻ്റെ കൈ അള്ളി മുറിച്ച് കടിച്ച് മാന്തി. ഇതിനിടയിൽ തന്നെ അനീഷ് akbar ഇന്റെ കൈ കടിക്കുകയും akbar തിരിച്ച് തല നോക്കി ഒന്ന് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവരത് ആ ഒരു സെൻസ് വിട്ടു, അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല, അവർക്ക് രണ്ടർക്കും പ്രശ്നമില്ലെന്നാണ് അവർ പറയുന്നത്. ഇതിനിടയിൽ ഇന്നലെ അനുവിന്റെ ഭാഗത്ത് നിന്ന് കുറേ കുറേ പ്രശ്നങ്ങൾ വേറെ ഉണ്ടായിട്ടുണ്ട്. ബിഗ് ബോസ് അവിടെ പാലും മുട്ടയും കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് പാലും മുട്ടയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു പാല് പിരിഞ്ഞതായിരുന്നു. പക്ഷേ അനു അവിടെ എല്ലാവരോടും കള്ളം പറഞ്ഞ എന്താണ്, ഒരു പാലും മറ്റൊന്ന് തൈരുമായിരുന്നു എന്നാണ്. അപ്പോൾ അത് കാരണം എല്ലാവരും പൊട്ടന്മാരെ പോലെ കേട്ടോണ്ടിരിക്കുക. അനീഷ് ആണെങ്കിൽ ഇവിടെ അനുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാ, അയ്യോ തൈരാണോ വന്നത്, അനുവിനത് അറിയാതെ പറ്റിപ്പോയതായിരിക്കും, ആർക്ക് തെറ്റ് പറ്റുമെന്ന് പറഞ്ഞ് അതേ അനീഷിനെ കൊണ്ട് തന്നെ രാത്രി തിരുത്തി പറയിച്ചു അനു, നീ ഒരു മഹാനാടി തന്നെ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അവസാനം എല്ലാ ആൾക്കാരുടെയും ഇപ്പോൾ ഞാൻ കള്ളനായി. ഞാൻ ബിഗ് ബോസിനോടും പറഞ്ഞു ഒരു തൈര് ഒരു പാലോ വന്നെന്ന് പറഞ്ഞു. ബിഗ് ബോസ് വേറെ രണ്ട് കവർ പാല് കൊടുത്തു വിട്ടു. അവിടെ ഒരു കള്ളത്തരം പറയേണ്ട ആവശ്യമേ ഇല്ല. അതുപോലെ ബാക്കിയുള്ളവർ ഫുഡ് എടുക്കരുത്, അത് എടുക്കരുത്, ഇത് എടുക്കരുതെന്ന് പറഞ്ഞിട്ട് അനു അവിടെ പോയി അനുവിൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കി തിന്നുകയും പയർ മുളപ്പിക്കാനായിട്ട് മോഷ്ടിച്ച് വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും പ്രശ്നം വരുന്നില്ല. ബാക്കിയുള്ളവർ എടുക്കരുത് എടുക്കരുത്, അങ്ങനത്തെ ഒരുപാട് പ്രശ്നം ഈ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഒരു കാര്യം പറയും, തിരിച്ചത് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടുകാരെ ആരും വിളിക്കാൻ പാടില്ലെന്ന് പറയും, ബാക്കിയുള്ളവരുടെ വീട്ടുകാരെ പോയി വിളിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ അനുവിൻ്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. വളരെ വളരെ ഒരു മോശം കണ്ടസ്റ്റന്റ്, പരിതാപകരം. പിന്നെ ഇന്നലത്തെ മോർണിംഗ് ടാസ്കിൽ സൂപ്പർ ഹീറോസിനെ കുറിച്ചായിരുന്നു പറയേണ്ടിയിരുന്നത്. താങ്കൾ സൂപ്പർ ഹീറോസ് ആയാൽ എന്ത് ചെയ്യും എന്നുള്ളത്. അവിടെ അനീഷ് പറയുന്നതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. കാരണം അനീഷ് സൂപ്പർ ഹീറോ ആയുള്ള കാര്യമല്ല, അല്ലാതെ അവിടെ ഗെയിം കളിക്കുമ്പോൾ ഉള്ള കണക്കത്തെ ഒരു റീസണാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പറയുന്നു അനീഷ് മാറ്റി പറയൂ, അത് അങ്ങനെയല്ല, ടാസ്ക് മനസ്സിലായില്ലെന്ന് ചോദിക്കുമ്പോൾ അനീഷിന് ദേഷ്യം വരിക. അപ്പോൾ അവിടെ ഇരിക്കുന്ന ബാക്കി കണ്ടസ്റ്റൻസും അനീഷിനെ അഗേൻസ്റ്റ് പറയുകയാണ്, നീ പറയുന്നത് തെറ്റാണ്, ഇങ്ങനെയല്ല, ടാസ്ക് നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാണെന്ന് പറയുമ്പോൾ അനീഷ് സമ്മതിക്കുന്നില്ല. അനീഷ് അവിടെ കിടന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞു, ബിഗ് ബോസ് നിന്നോട് പറഞ്ഞ കാര്യമല്ലേ, നീ അതൊന്ന് കേൾക്ക്, ആ എന്നാലും ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, ഞാൻ പറഞ്ഞ കറക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അനീഷ് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് അത് ഭയങ്കര കുറച്ചിലായി പോയി. അനീഷ് ചിന്തിക്കുന്നില്ല എന്താ കാര്യം ഈ ബാക്കിയുള്ളവർ പറയുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൽ ടാസ്കിൽ ജയിച്ചിട്ടുണ്ടായിരുന്നത് ആര്യൻ സെക്കൻഡ് പൊസിഷൻ, നമ്മുടെ അനീഷും അനുമോളുമായിരുന്നു ഇന്നലത്തെ ടാസ്കിൽ സെക്കൻഡ് പൊസിഷൻ നിൽക്കുന്നത്. ഇന്ന് തന്നെ ബാക്കി ഇന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ രാവിലെ നമ്മുടെ anumol എന്നും രാത്രി അവിടെ പുള്ളിക്കാരത്തി തുണി കൊണ്ട് ഉജാലെ മുക്കി വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ഇന്നലെ ലക്ഷ്മി കണ്ടപ്പോൾ ലക്ഷ്മി രാവിലെ എന്തോ കാര്യത്തിന് ബാത്റൂമിൽ കയറിയ സമയത്ത് പുള്ളിക്കാരത്തി അതെടുത്ത് തറയിലിട്ടു. അപ്പോൾ അനു വന്നിട്ട് എന്ത് എന്തിനാണ് നിങ്ങൾ തറയിടുന്നത് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഞാനത് കഴുകി തരാം, ഇതെന്നും കൊണ്ടിങ്ങനെ വെച്ചിട്ട് പോയാൽ നമുക്ക് ഉപദ്രവം. അപ്പോൾ ഷാനവാസം വന്ന് പറയുന്നു, മിക്ക ദിവസവും ഞാൻ മോർണിംഗ് ടാസ്കിന് ലേറ്റ് ആവുന്നത് ഈ തുണി കൊണ്ടിങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് രാത്രി തുണി നീ ഇട്ട് വെച്ച് രാവിലെ നീ അത് മാറ്റണം എന്ന് പറയും. അപ്പോൾ anumol പറയണം, അങ്ങനെയാണെങ്കിൽ എന്നെ വിളിച്ചാൽ പോരെ, എന്തിനാ തറയിലെടുത്തിരുന്നത്? അത് ചോദ്യം കറക്റ്റാണ്, ആ ഒരു കാര്യത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു anumol. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്, അതായത് ദിവസവും ഇത് തന്നെയാണ് പുള്ളിക്കാരത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ ബാത്റൂമിൽ കയറുന്ന ആൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അനു പറയുന്നത് ഞാൻ രാത്രി ലേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്, അപ്പോൾ ആ സമയത്താണ് ഞാൻ മുക്കി വെക്കുന്നത്, കുറച്ചധികം നേരം എനിക്ക് മുക്കി വെക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ സാബുമാൻ ക്യാപ്റ്റൻ ആണല്ലോ, as a captain Sabumon super ആയിട്ടുണ്ട് കേട്ടോ, അത് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. നല്ല ക്യാപ്റ്റൻ, എല്ലാ കാര്യത്തിലും ഇടപെട്ട് നല്ലതുപോലെ ആക്റ്റീവായി തന്നെ നിൽക്കുന്നുണ്ട്. അല്ലാതെ തണുത്ത് കുഴഞ്ഞ ക്യാപ്റ്റനൊന്നുമല്ല. എല്ലാവരും നല്ല ഞെട്ടിപ്പോയി അനീഷിനെയൊക്കെ പിടിച്ച് നിങ്ങളവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് സാബുമാൻ പിടിച്ചിരുത്തുന്ന കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും നല്ലൊരു ആ സാബുമാൻ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊരു ഇതുണ്ട് കേട്ടോ. ആ അപ്പോൾ സാബുമാൻ അനുവിനോട് പറഞ്ഞു, നീ അങ്ങനെ രാത്രി കൊണ്ട് മുക്കിയിട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നീ നേരത്തെ എഴുന്നേറ്റ് ആ തുണി ഒന്ന് പിഴിഞ്ഞ് മാറ്റിയിടണം. അടുത്ത ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവരുത്, എല്ലാവർക്കും ദിവസം വന്ന് നിന്നെ വിളിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. പോയിന്റാണ് പറഞ്ഞു കൊടുത്തത്, സത്യമായിട്ട് പോയിന്റാണ് പറഞ്ഞു കൊടുത്തത്. ഓരോരുത്തരും വന്ന് അനുവിനെ വിളിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഒന്നാമതെ ഒന്നിനും ആർക്കും നേരം കിട്ടുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ പുള്ളിക്കാരത്തിന്റെ ഡ്രസ്സ് മാറ്റലാണ് അവർക്ക് പണി. അതൊരു ഉപദ്രവം തന്നെയല്ലേ. അപ്പോൾ അതെന്തായാലും മാറ്റിയിടേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അത് ലക്ഷ്മി എടുത്ത് തറയിട്ടത് മഹാമോശമായിപ്പോയി. എത്രയായാലും അവരോട് ഇടുന്ന ഡ്രസ്സാണ്, അത്രയും ആൾക്കാർ കുളിക്കാൻ കയറുന്ന ചവിട്ടി തെറിക്കുന്ന തറയിൽ ആ തുണി എടുത്തിട്ടത് മഹാമോശമായിപ്പോയി. ലക്ഷ്മി കലയിൽ ഈ ഓവർ കാണിക്കൽ ഇച്ചിരി കൂടുതലാണ് ഈ തുണിയുടെ കേസിൽ. അതുപോലെ ഇന്നലെ അനുവിൻ്റെ കേസിൽ അവിടെ കിടന്ന് അടി കൂടുന്ന akbar ഇനോട് ഫിസിക്കൽ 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 എന്ത് എന്താണ് ലക്ഷ്മി പറയുന്നത്? ഇപ്പോൾ അനീഷ് ആയിരുന്നു അവിടെ ചെയ്തിരുന്നെങ്കിൽ ലക്ഷ്മി മിണ്ടുവോ? അനുമോൾക്ക് അവിടെ സപ്പോർട്ട് ഉണ്ടെന്ന് കരുതിയിട്ടല്ലേ ലക്ഷ്മി കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലക്ഷ്മിയുടെ വാ കുറച്ച് കഴിഞ്ഞപ്പോൾ അടഞ്ഞു കേട്ടോ. കാരണം മറ്റേ പ്രശ്നം വന്നപ്പോഴത്തേക്കും മനസ്സിലായി പണി പാളിയത്. കാരണം മസ്താനിയെ കയറി ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ ഒണിയിലെ വിഷയം അത്രയും വലുതായത്. അതുകൊണ്ട് ഈ വള്ളിയിൽ ഏതായാലും പുള്ളിക്കാരത്തെ പിടിക്കാൻ പോയില്ല. അതവിടെ എന്തോ ഭാഗ്യം കൊണ്ട് സ്റ്റോപ്പായി. ഇതിനിടയ്ക്ക് അനുമോൾക്ക് ഒരു റൗണ്ടിൽ പാവ കിട്ടാഞ്ഞിട്ട് ലാസ്റ്റ് റൗണ്ടിൽ മാത്രം എന്തോ പാവ കൂട്ടി കിട്ടുകയും പുള്ളിക്കാരത്തേക്ക് ഇരുപത്തൊമ്പത് പാവ എന്തോ കിട്ടുകയും ചെയ്തു. അപ്പോൾ ആര്യനും akbar ഇന് നല്ല സംശയമുണ്ട്, പുള്ളിക്കാരത്തി തന്നെയാണ് akbar ഇന്റെ പാവ എടുത്തെന്നുള്ളത്. അപ്പോൾ അതവർ സംശയം ഇങ്ങനെ പ്രകടിപ്പിക്കുന്നു, സ്വാഭാവികമായ സംശയമാണ്. പക്ഷേ അത് ആദിലാണ് എടുത്ത് ആദിലയുടെ പാവകളുടെ കൂട്ടത്തിൽ കൂട്ടി വച്ചിരിക്കുന്നത്. ഓക്കെ, അത് തിരിച്ച് ബിഗ് ബോസിന് കൊടുക്കുക എന്നല്ല, കൂട്ടത്തിൽ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല സംശയമുണ്ട്, അനുമോളാണ് പാവ എടുത്തത്, അവളെ മാത്രം ഇതൊക്കെ കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പറയുന്നുണ്ട്. നെവിനെ ഇടയ്ക്ക് സംശയിച്ചു. പക്ഷേ നെവിൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ പാവ എടുത്തിട്ടില്ല. അതിനുശേഷം നെവിൻ തന്നെ സാബുമാനെ കാണിച്ചു കൊടുക്കുകയാണ് anumol ടാസ്കിന് കൊടുത്തേക്കുന്നത് ഒരു പാവ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ സാബുമാൻ പറഞ്ഞു അതൊന്നും പറ്റത്തില്ല, അത് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാണ്. anumol പറഞ്ഞു ഞാൻ ബിഗ് ബോസിനോട് ചോദിച്ചിട്ട് വെച്ചത്. അപ്പോൾ നെവിൻ പറഞ്ഞു എടുത്ത് മാറ്റി സാബുമാനെ, ഞാനിത് തൊടത്തില്ല, പുള്ളിക്കാരത്തിന്റെ സാധനം. സാബുമോൻ എടുത്ത് സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കാൻ പോകുമ്പോഴത്തേക്കും അനു നേരെ പോകുന്നത് നെവിന്റെ കട്ടിലിൽ നിറക്കാം, സാബുമാന്റെ കട്ടിലിൽ നിറക്കില്ല. സംഭവം പറഞ്ഞു കൊടുത്ത നെവിനാണെങ്കിൽ എടുത്തത് സാബുമാന. പക്ഷേ നെവിന്റെ കട്ടിലിന്റെ നേർക്ക് പോയി നെവിന്റെ തുണിയാണ് എടുക്കാൻ പോകുന്നത്. ആ സമയം കൊണ്ട് നെവിൻ എന്ത് ചെയ്തു, പോയി അനുവിന്റെ മേക്കപ്പ് പ്രോഡക്ട്സോ എന്തോ എടുത്തുകൊണ്ട് വെളിയിലോട്ട് പോവുകയാണ്. ഞാനത് ആദ്യം കണ്ടപ്പോൾ ഞാൻ കരുതി മറ്റേ ഡോളാണെന്ന്, അതായത് മറ്റേ പ്ലാച്ചി ഉണ്ടല്ലോ ആ സാധനമാണെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ മേക്കപ്പ് പ്രോഡക്ട്സ് ആയിരുന്നു. ഇത് ഞാനെടുത്ത് പുറത്തേക്ക് കയറി മര്യാദയ്ക്ക് എൻ്റെ സാധനങ്ങളോട് തിരിച്ചു വയ്ക്കുമെന്ന് പറഞ്ഞിട്ട് അനുവിനോട് നല്ലതുപോലെ കയർക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു ഫുഡിന്റെ അടി ഉണ്ടാവുന്നുണ്ട്. അതായത് എല്ലാവർക്കും വിശക്കണമെന്ന് രാത്രി പറയുമ്പോൾ അനു പറഞ്ഞു ഞാൻ ഫുഡ് ഉണ്ടാക്കി തരാം, എല്ലാവർക്കും അവരുടെ മുട്ടകൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് മുട്ടയും കടലമാവും കൂടെ മിക്സ് ആക്കാൻ പോകുമ്പോഴത്തേക്കും സാബുമോൻ പറഞ്ഞു കടലമാവ് എന്ന് പറഞ്ഞാൽ കോമൺ റേഷൻ സാധനമല്ല, അതെന്തിനാ എടുക്കുന്നതെന്ന് അങ്ങോട്ട് ചോദിക്കും. അപ്പോൾ പറയും അത് ആദിലേക്ക് നുറങ്ങി കൊടുക്കണം. അപ്പോൾ ആദിലെ നുറയത് അറിയാം, അവരറിയുന്ന പോലും ഇല്ല. അവർ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ ഇവളാരാ, ഞങ്ങളുടെ അമ്മയാണോ, ഞങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾക്കൊന്നും കൈയില്ല ഉണ്ടാക്കി തിന്നാൻ, ഞങ്ങൾ ആർക്കും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ അനു എല്ലാവർക്കും ഉണ്ടാക്കാന്ന് പറഞ്ഞ് പോയിട്ട് പുള്ളിക്കാരത്തി തന്നെ സ്വയം ഉണ്ടാക്കി പുള്ളിക്കാരത്തി കഴിക്കാൻ മുട്ട. അവിടെ നെവിൻ നേരെ ചൊവ്വെന്ന് പുള്ളിക്കാരത്തി കഴിക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ നീ ഇപ്പോൾ ഒറ്റയ്ക്ക് തിന്നണ്ട, എല്ലാവർക്കും കൂടെ കൊടുത്തിട്ട് തിന്നാൽ മതി എന്ന് പറഞ്ഞു. കടലമാവിൽ മുട്ട ഒഴിച്ചെന്തോ തിന്നുന്ന സംഭവം അങ്ങനെ കൊണ്ടുവന്നിട്ട് നെവിനും അനുവും കൂടെ അവിടെ കിടന്നൊരു പന്ന വഴക്കുണ്ടാവുകയാണ്. അവസാനം അനുവിനെ എങ്ങനെയും വായിക്കാത്ത കുത്തിക്കയറ്റിയാണ് അനു തിന്നുന്നത്. അനുവിന് കഴിക്കാം, പക്ഷേ ബാക്കിയുള്ളവരോട് എടുക്കരുത്. പല സാധനങ്ങളും അവർ ഈ നെവിൻ എന്തോ ഉള്ളി എടുക്കാൻ വന്നപ്പോൾ അനു സമ്മതിച്ചിട്ടില്ല. അതിന് ദേഷ്യമാണ് നെവിന്. അങ്ങനെ എടുക്കരുത് എടുക്കരുത് ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ട് സ്വന്തമായി എടുക്കുമ്പം ബാക്കിയുള്ളവർ നമ്മളെ കുറ്റം പറയാൻ വരുമെന്നുള്ളൊരു ചിന്ത അവർക്ക് വേണം. അതില്ല ആ കുട്ടിക്ക്. ഇങ്ങനെ വായി തോന്നി കണക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അനുവിന് ഇതൊക്കെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ആ ഹൗസിൽ തന്നെ. പിന്നെ പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്നുള്ളതും പി ആർ ഉണ്ടെന്നുള്ളതും വ്യക്തമാക്കിയ കാര്യമാണ് ബിഗ് ബോസ് തന്നെ. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ അനുവിനെ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ ചെല്ലാത്തത്. എല്ലാവരും ഒരു മയത്തിലാണ് അനുവിനടുത്ത് നിൽക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പ്രത്യേകിച്ച് ഈ ഒരു ഇഷ്യൂവിന് ശേഷം ആകെ കൂടി ആ നെവിൻ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും വാ തുറന്ന് വർത്താനം പറയുന്നത്. ഇന്നലത്തെ ദിവസം akbar ഇന് നേരെ അലിഗേഷൻ കൊണ്ട് ചെന്നുകൊണ്ട് akbar ഉം അതിനെ അഗേൻസ്റ്റ് ഒന്ന് സംസാരിച്ചു. പിന്നെ അയാൾക്ക് പറയണ്ടേ, കഷ്ടം തന്നെ. സ്വയം ചെളിവാരി അറിയുന്ന ഇതുപോലത്തെ ഒരു കണ്ടസ്റ്റന്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇന്ന് വരെ. ഇതിന് മുമ്പ് വന്നിട്ടുള്ള ലേഡി കണ്ടസ്റ്റൻസ് ഒക്കെ എന്തൊരു സ്ട്രോങ് ആയിരുന്നു ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിച്ചു പോവുക. ടാസ്ക് ഒക്കെ എന്ത് മനോഹരമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ബിഗ് ബോസ് തന്നെ ആദ്യം കൊടുക്കുന്ന ടാസ്ക് ഒക്കെ എടുത്ത് അവസാനം കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ആ തുടക്കത്തിൽ എല്ലാവരും കൂടെ കിടന്ന് അടികൂടി സീസൺ ഫൈവ് കണ്ടിട്ടില്ലേ റെനീഷ എല്ലാവരും എടുത്തിട്ട് ഇടിക്കുമായിരുന്നു, തിരിച്ചു ഇടികൊള്ളുമായിരുന്നു. അപ്പോൾ അതൊന്നും അതൊക്കെ ഫിസിക്കലായിട്ട് മാത്രമേ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുള്ളൂ. അതൊക്കെ തന്നെ അവർ സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഇതെന്തോന്നിത്, ഇനി തൊട്ട് ഇങ്ങനത്തെ ഒരു ക്ലോസ് കൂടെ വെച്ചിട്ട് ആൾക്കാരെ അകത്തോട്ട് കയറ്റാവുന്ന ഞാൻ പറയുന്നത് കേട്ടോ. എന്നാൽ പിന്നെ ബിഗ് ബോസ് കിടന്ന എല്ലാ പെണ്ണുങ്ങൾക്കും ഇതങ്ങ് പറഞ്ഞാൽ പോരെ, എന്ത് സിമ്പിൾ, ആൾക്കാരെ പുറത്താക്കുകയും ചെയ്യാം.
അതിനിടയ്ക്ക് ലക്ഷ്മി നമ്മുടെ ഷാനവാസിനോട് പറയുന്നുണ്ട് akbar കരഞ്ഞു. അപ്പം ഷാനവാസ് കരഞ്ഞോ? ആ അവൻ കരയണം, അവൻ എത്ര നാളായിട്ട് അവൻ എത്ര പേരുടെ കണ്ണീർ വീട്ടി വീഴ്ത്തിയിട്ടുണ്ട്, അവൻ കരഞ്ഞല്ലേ? അത് ശരി. പുള്ളിക്കാരത്തി ആ അയാൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ആ, ഒന്നും കിട്ടിയില്ലല്ലോ, എല്ലാ പാവയും ആരും എടുത്തിട്ട് പോയി. പുള്ളിക്കാരനത് പത്തിരുപത് പാവയോളം കിട്ടിയതാ, ഒറ്റയടിക്ക് എല്ലാം പോയി. akbar അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. അക്ബറിന്റെ ഡ്രസ്സിനകത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ആരും കാണാത്ത ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു akbar വരേണ്ടിയിരുന്നത്. അക്ബറിന്റെ ഒരു പറ്റിയ മിസ്റ്റേക്ക് ആയിപ്പോയി. പക്ഷേ പുള്ളി അതിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പോയില്ല. ടാസ്ക് ടാസ്കായിട്ട് എടുത്തു, ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തു. ഇത് വല്ല അനീഷിന്റെ ആയിരിക്കണമായിരുന്നു അവിടെ ചോരപ്പുഴ ഒഴുകിയെന്നൊക്കെയാണ് അനീഷ് ഇന്നലെ പറഞ്ഞത്. നിന്റെയൊക്കെ കയ്യും കാലും ഇവിടെ കിടന്ന് ഉഴലുവടാ, എൻ്റെ ശരീരത്തിൽ ഒരു തുള്ളി ചോര പൊടിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക- കേൾക്കുമ്പോൾ ചിരിയും വരും കേട്ടോ അനീഷിന്റെ വർത്തമാനം. അതിനിടയ്ക്ക് സാബുമാൻ നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് പറയുകയാണ്, എനിക്ക് നെവിനെ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, നെവിൻ ഒരു വൃത്തികെട്ട ഉടായിപ്പ് ക്യാരക്ടർ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല അവനെ, ബാക്കി എല്ലാവരും ഓക്കെയാണ്, പക്ഷേ ഇവൻ എൻ്റെ സ്വഭാവത്തിന് ഇവൻ ഒട്ടും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മിയോട് പറയുന്നു. അങ്ങനെ രാത്രിയിലത്തെ അടിയോട് കൂടി ഇന്നലത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡെങ്കിലും ഒന്ന് മാനോ മര്യാദയ്ക്കായിട്ട് കാണാൻ പറ്റി. അത് ഈ പെങ്കൊച്ചിൻ്റെ ഈ ഒരു വർത്തമാനം ഇവിടെ നിർത്തിയില്ലെങ്കിൽ ഈ സീസൺ തന്നെ ഇനിയിപ്പോൾ ഒന്നും ഇല്ലല്ലോ, ഇനി ആകെ രണ്ട് ആഴ്ച അതെന്തോ ഇരിക്കുന്നു. ലാലേട്ടൻ വന്നിട്ട് ഇനി പറയോ പറയത്തില്ലേ, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഒരു കാര്യമില്ല. എനിക്ക് ഒരു കാര്യം മാത്രമേ അതിനകത്ത് പറയാനുള്ളൂ, ഇങ്ങനെ ടോപ്പ് ഫൈവ് കയറിയാലും കപ്പടിച്ചെന്ന് തന്നെ പറഞ്ഞാലും വലിയ ഒരു ഗുണമില്ല, ഒരു വാല്യൂ നിങ്ങൾക്ക് കിട്ടത്തില്ല ശരിക്കുള്ള ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരുടെ നിന്ന്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒരു കാര്യമില്ല. Thank you so much, bye.